നടിയായ സാമന്ത റൂത്ത് പ്രഭു വിവാഹിതയായി. പങ്കാളി രാജ് നിദിമോറുവിനൊപ്പമുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. താരം തന്നെയാണ് തന്റെ വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി ആരാധകരാണ് തന്റെ പോസ്റ്റിനടിയിൽ ആശംസകൾ അറിയിച്ചിട്ടുള്ളത്. കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിലെ ലിംഗഭൈരവി ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച രാവിലെയാണ് സാമന്തയും സംവിധായകൻ രാജ് നിദിമോറുവും വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണിത്. നടൻ നാഗചൈതന്യയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സാമന്ത വിവാഹമോചനം നേടിയത്. ശ്യാമിലി ദേയെയായിരുന്നു രാജ് ആദ്യം വിവാഹം കഴിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുവരും വേർപിരിഞ്ഞു. ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ച് അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. സമാന്തയും രാജും the Family Man two, Citadel, Honey Bunny എന്നീ പ്രൊജക്ടുകളിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ രാജിനൊപ്പമുള്ള ചിത്രങ്ങൾ പതിവായി പങ്കുവച്ചതിനെ തുടർന്നാണ് ഇരുവരും പ്രണയത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമായത്. ജോലിയുമായി ബന്ധമില്ലാത്ത സാഹചര്യങ്ങളിലും ഇരുവരെയും ഒരുമിച്ച് കാണുന്നത് പതിവായിരുന്നു.